ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ ഇട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് വൈജ. ഇത് കേട്ടതും കൃഷ്ണമോളുടെ അടുത്തു നിന്നും വൈജയുടെ അടുത്തേക്ക് നമ്മുടെ അലീന ചെന്നു. അതൊരിക്കലും മോശമായ ഒരു ജോലിയല്ല മാഡം. ആ ജോലി ചെയ്യണമെങ്കിൽ ഒരുപാട് പഠിക്കാനുണ്ട്. രോഗികളെ സ്നേഹിക്കാൻ പഠിക്കണം, ക്ഷമ, പിന്നെ സ്നേഹം, കരുതൽ എല്ലാം വേണം. അതൊക്കെ പഠിച്ചാൽ മാത്രമേ നമുക്കൊരു രോഗിയെ പരിചരിക്കാൻ പറ്റുള്ളൂ. മാഡത്തിനറിയില്ലേ, മദർ തെരേസ ചെയ്തുകൊണ്ടിരുന്ന ജോലിയാ അത്. ആ ജോലി ആ ജോലി കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തു ജോലിയും എന്നും പറഞ്ഞുകൊണ്ട് അലീന അങ്ങ് പോവുക. അപ്പോൾ വൈജ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കൃഷ്ണ അങ്ങോട്ട് വന്നു. കിട്ടിയല്ലോ, വയറ് നിറച്ച് കിട്ടിയല്ലോ. അമ്മയ്ക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ അലീന ചേച്ചിയുടെ വായിന്ന് കിട്ടുന്നത് വരെ അമ്മ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നില്ലേ? കിട്ടിയപ്പോ ഇപ്പൊ എന്തായി? വെറുതെ പോയ ആളുടെ ഏ തോളെ പാമ്പ്, വേലി പോയ പാമ്പിനടുത്ത് തോളൽ വെച്ച അവസ്ഥയായില്ലേ? വല്ല ആവശ്യമുണ്ടോ? അലീന ചേച്ചി ഇങ്ങോട്ട് വന്നപ്പോ അച്ഛനൊരു കാര്യം പറഞ്ഞായിരുന്നു, ഏ ആളെ മനസ്സിലാക്കി വേണം സംസാരിക്കാനെന്ന്. ആ ചേച്ചി എത്രത്തോളം ക്ഷമിക്കുമേ? ഇപ്പൊ എന്തായി? ഏ വായിലിരിക്കുന്ന കേട്ടപ്പോ സന്തോഷമായല്ലോ. അമ്മയുടെ വില അമ്മ തന്നെ കളയുക എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണയും ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഹരിയാണ്. ഹരി ഇങ്ങനെ ഉമ്മർത്തിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. അപ്പോഴേക്കും രോഹിത് വന്നു. ആഹാ, നീ ഇവിടെയായിരുന്നോടാ? ആ, ഞാൻ വന്നിട്ട് കുറേ നേരമായി. അല്ല, ഞാനിവിടെ ഇല്ലാതെ നിനക്ക് ബോറടിച്ചില്ലേ? പിന്നെ ബോറടിക്കാതെ. ആ പിന്നെ അലീനയുണ്ടല്ലോ. അലീനയുണ്ടോ? അവൾ അവരുണ്ടെങ്കിൽ എന്താ, അവര് അവരുടെ ജോലി നോക്കി നടക്കുമല്ലേ? ആര് പറഞ്ഞു? എന്നോട് സംസാരിച്ചിരിക്കുമായിരുന്നു കുറേ നേരം. ഞങ്ങൾ മിണ്ടിയും പറഞ്ഞൊക്കെ ഇങ്ങനെ ടൈം പാസ് പറഞ്ഞൊക്കെ ഇങ്ങനെ ഇരുന്നു. സത്യമായിട്ടും സത്യമായിട്ടൂടാ, നിനക്ക് വിശ്വാസമില്ലേ? ആ, എനിക്ക് വിശ്വാസമില്ല. കാരണം ആ കുട്ടി അത്രയ്ക്ക് അങ്ങനെ ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആ കുട്ടിയുടെ മനസ്സിൽ അങ്ങനെ ചീത്ത സ്വ ഇതൊന്നുമില്ല. അത് കേട്ടതും അതൊക്കെ നിന്റെ വെറും തോന്നലാ. എടാ, ഞാനൊരു കാര്യം പറയാം. ഒരു പെൺകുട്ടിയെ മയക്കാൻ നമ്മൾ ഇത്തിരി പണമോ സ്വർണ്ണമോ കൊടുത്താൽ മതി. എന്തൊക്കെയാടാ നീ പറയുന്നത്? അതേന്നെ, പണത്തിന് സ്വർണത്തിന് മുൻപിൽ വീഴാത്ത ഒരു പെണ്ണുമില്ല. ഏയ്, എനിക്കങ്ങനെ തോന്നിയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? എടാ, ഞാൻ പറയുന്ന സത്യമാ. ദേ, എന്തായാലും ഇനിയിപ്പോ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നീ അകത്തേക്ക് വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് പോവുക. അങ്ങനെ അവരകത്ത് പോയി കട്ടിലിരുന്ന് സംസാരിക്കുക. പറയടാ, നീ എങ്ങനെയാ അവളെ മയക്കിയത്? ആ പിന്നെ ഒരു ദിവസം എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ, കൈതക്കലായിരുന്നപ്പോൾ അവളോട് അധികമൊന്നും സംസാരിക്കാൻ പറ്റില്ലടാ. എന്ത് ചെയ്യാനാ, ഏത് നേരവും അവിടെ ആൾക്കാരല്ലേ, എൻ്റെ അമ്മയും പിന്നെ അനിയത്തിയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ആകെ ഇതായിരുന്നു. ആ പിന്നെ അതിന് ശേഷം ഞാൻ അവൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ എളുപ്പമായത്. പിന്നെ അവിടെ വെച്ച് കുറേ ദിവസം അവളെ എന്നോട് സംസാരിക്കുമ്പോൾ ഒഴിഞ്ഞു മാറാനൊക്കെ നോക്കി. എന്നാലേ ആ സമയത്ത് ഒരു അഞ്ഞൂറ് രൂപ ഞാനെടുത്ത് അവളുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തു.
അഞ്ഞൂറ് രൂപ കിട്ടിയപ്പോഴേ അവൾ ഭയങ്കര സന്തോഷത്തോടെ പിന്നെ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. എടാ, ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് മുന്നിലൊക്കെ വീഴുവോ? എടാ, ഈ വേലക്കാരികളെ കുറിച്ച് നീ എന്താ കരുതിയത്? അവർക്കൊക്കെ ഒരിത്തിരി കാശ് കിട്ടിയാൽ മതി, അവരെന്ത് ജോലിയും ചെയ്യും. അത് കേട്ടതും എനിക്ക് ആ കുട്ടിയെ കണ്ടിട്ട് അങ്ങനെയും തോന്നിയില്ല. നല്ല എന്താ പറയുക, നമ്മളൊരു കുട്ടിയെ നോക്കുമ്പോൾ നമ്മൾ അവരെ നോക്കി നമ്മളെ മയക്കുന്നൊരു ഇതൊക്കെ ഉണ്ടല്ലോ, പക്ഷെ അതൊന്നും ആ കുട്ടിയിൽ ഞാൻ കണ്ടില്ല എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ ഹരി, ഒന്ന് പോടാ പോട്ടാ, നിനക്കൊന്നും അറിയില്ല. ആ അവളുടെ നോട്ടമൊക്കെ എങ്ങനെയാണെങ്കിലും നമ്മളാണത് മനസ്സിലാക്കി എടുക്കേണ്ടത്. ഒരു പെൺകുട്ടിയുടെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കണം. നീ ഇത് കണ്ടോ എന്നും പറഞ്ഞ് കാണിക്കുക. അപ്പം നമ്മുടെ ഹരി ചോദി രോഹിത് ചോദിക്കുക, ഇതെന്താ? എടാ, ഇത് മോതിരമാ, മോതിരം, സ്വർണ്ണ മോതിരം. ഇതെന്തിനാ? എന്തിനാടാ പൊട്ടാ ഞാനിത് മേടിച്ചത്? അലീനയ്ക്ക് വേണ്ടി. ആ എടാ, അലീനയ്ക്ക് വേണ്ടിയാണെങ്കിൽ അലീന ഇത് മേടിക്കോ? പിന്നെ മേടിക്കാതെ ഏതെങ്കിലും പെണ്ണ് സ്വർണം കണ്ട വേണ്ടെന്ന് പറയോ? അതുകൊണ്ട് അവൾ ഇത് മേടിക്കുകയും ചെയ്യും, സന്തോഷത്തോടെ ഞാൻ പറയുന്നൊക്കെ അനുസരിക്കുകയും ചെയ്യും. ഏയ്, എനിക്കിത് തോന്നുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിലേ നിന്നെ നേരിട്ട് ഞാൻ ബോധ്യപ്പെടുത്തി തരാം, പക്ഷെ ഇപ്പോഴല്ല, എല്ലാവരും ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ നേരം എന്നൊക്കെ പറയുക. അത് കേട്ടതും സത്യമാണോടാ നീ പറയുന്നത്? എനിക്കിതങ്ങ് കണ്ണുടച്ച് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എടാ പോട്ടാ, ഞാൻ പറയുന്നത് മുഴുവനും സത്യമാ. എന്തായാലും ദേ ഒന്നും കൂടെ മനസ്സിലാക്കിക്കോ, നമ്മൾ എന്ത് വിചാരിച്ചാലും നടക്കും. അതിന് പണവും സ്വർണവും വേണം. പെണ്ണുങ്ങൾ പെൺകുട്ടികൾ അങ്ങനെയാ, സ്വർണത്തിനും പണത്തിനും മുൻപിൽ വീഴും. നമ്മൾ എത്ര വില കൊടുക്കാന്ന് പറഞ്ഞാലും അവര് അവര് നമ്മൾ എന്ത് പറയുന്നോ അതനുസരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഹരി അങ്ങ് പോവുക. ഈ സമയം രോഹിത് മനസ്സിലാലോചിക്കുക, അങ്ങനെയാണെങ്കിൽ ഒരു കൈ നോക്കണം, അവൾക്ക് കുറച്ച് പൈസ കൊടുത്തിട്ട് ഒന്ന് കൂടെ നിർത്തിയാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രോഹിത് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം താഴെ ഇരുന്ന് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വൈജ അലീനയോട് ചിക്കൻ കറി ചോദിക്കുക. അപ്പോൾ ചിക്കൻ കറി എടുത്തു കൊടുക്കുക. എൻ്റെ വൈജെ, നീ ഒരു ചപ്പാത്തി കൂടുതൽ കഴിച്ചു മതി. അപ്പോൾ ഹരി, ആൻറ്റി വണ്ണം കുറയ്ക്കാൻ നോക്കാം ആൻറ്റി, മുമ്പൊക്കെ ആൻറ്റിയെ കാണാൻ എന്ത് രസമായിരുന്നു. ഒന്ന് പോടാ, ഞാൻ കുറയ്ക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയുമില്ല, കുറയുന്നില്ല. ഹ, അതിനെ എക്സസൈസ് ചെയ്യണം, അല്ലാതെ ഇങ്ങനെ വെറുതെ കുത്തിയിരുന്നിട്ട് വണ്ണം കുറയ്ക്കണമെന്ന് പിന്നെ യൂട്യൂബിൽ കുറേ പൊടിക്കൈകൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ചെറിയൊരു ഗുളിക കഴിച്ച് ശരീരം മുഴുവനും കുറയ്ക്കാമെന്ന് വിചാരിച്ചാലും നടക്കത്തുമില്ല. അവരൊക്കെ വ്യൂവേഴ്സ് കിട്ടാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നതാ, അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതോടുകൂടെ കളിയാക്കിക്കൊണ്ടിരിക്കുക വൈജ. ഈ സമയം നമ്മുടെ വൈജ, ആ ഞാനെന്തായാലും വണ്ണം കുറയ്ക്കും, എനിക്ക് വണ്ണം കുറയ്ക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, അതിനുള്ള പ്രയത്നങ്ങളും ചെയ്യുന്നുണ്ട്, അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്തായാലും നോക്കിക്കോ, ഇപ്പോഴല്ല കുറച്ച് കഴിയുമ്പോൾ ഞാൻ നല്ല സുന്ദരിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഹരിയോട് ചോദിക്കേടാ, ദുബായിൽ നിന്റെ അച്ഛന് എന്തൊക്കെയുണ്ട് വിശേഷം? ഓ, അച്ഛന് വല്ലതും അറിയണോ? അവിടെ ഇരിക്കുക, പണം ഇങ്ങ് കയ്യിലേക്ക് വരുമല്ലേ.
ആ ഇന്നത്തെ കാലത്ത് പിള്ളേരിങ്ങനെയാ, അച്ഛനമ്മമാർ എത്ര കഷ്ടപ്പെട്ടാലും അവർക്ക് എന്നതാ ജോലി, അവർ വെറുതെ ഇരുന്ന് കാശ് മേടിക്കുമല്ലേ എന്നൊരു സംസാരം. ദേ പക്ഷെ ഞാനൊരു കാര്യം പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരാളുടെ ജോലി അത് വലിയൊരു ജോലി തന്നെയാ. ആ ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് തന്നെയാ നിങ്ങളെ വളർത്തുന്നത്, അതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ. ഇവിടെയുണ്ട് കുറെ. ആ ഞാൻ എന്ത് ജോലിക്ക് പോയാലും ജോലിയില്ല ജോലിയില്ല, അച്ഛന് വെറുതെ ജ്വല്ലറി പോയി ഇരുന്നാ പോരെ എന്ന് പറയുന്ന പിള്ളേരല്ലേ. അത് കേട്ടത് കൃഷ്ണ ചിരിക്കുക. അപ്പോ രോഹിത് ചിരിക്കണ്ട, അച്ഛൻ നമ്മളെ ഉദ്ദേശിച്ചത്. എടി അലീനെ ഇത്തിരി സാലഡ് വെച്ചേ. അത് കേട്ടതും നമ്മുടെ അലീന സാലഡ് എടുത്ത് വെച്ചു കൊടുക്കുക. ഈ സമയം എല്ലാവരും കഴിച്ചും കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക. അതൊക്കെ കണ്ട അലീനയ്ക്ക് ഒരുപാട് സന്തോഷമായി. തൻ്റെ കുടുംബം ഒത്തൊരുമയോടെ ഇങ്ങനെ ചിരിച്ചും കളിച്ചും സന്തോഷിച്ചും സംസാരിച്ചൊക്കെ ഇരിക്കുന്ന കാണാൻ എന്ത് രസമാണ്. ഇവിടെ വഴക്ക് വേണ്ട, എന്നും ഇതുപോലെ ചിരിയും തമാശ പറച്ചിലും മാത്രം മതി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അലീന ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം നമ്മുടെ രോ ഹരി എഴുന്നേറ്റിട്ട് എനിക്ക് മതി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് കൈ കഴുകുക. അപ്പൊ അലീന അടുക്കളയിലേക്ക് പോയി. ഇങ്ങനെ കൈ കഴുകിയിട്ട് ഹരി നേരെ പതുങ്ങി പതുങ്ങി അലീനയുടെ റൂമിലേക്ക് ചെല്ലുക. അവിടെ മുത്തശ്ശി കിടക്കുന്നുണ്ട്. മുത്തശ്ശി നല്ല ഉറക്കുക. അപ്പൊ ഹരി പതുങ്ങി പതുങ്ങി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി നല്ല ഉറക്കം. മുത്തശ്ശി ഉറങ്ങുന്നത് കണ്ട് നമ്മുടെ ഹരിക്ക് സന്തോഷമായി. കിളവി നല്ല ഉറക്കമാ, ഈ സമയത്ത് നമ്മ അത് ചെയ്തിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഹരി പതുക്കെ പതുക്കെ അങ്ങോട്ട് പോവുക അലീനയുടെ ബാഗിന്റെ അടുത്തേക്ക്. എന്നിട്ട് താൻ വാങ്ങിച്ച മോതിരം അലീനയുടെ ബാഗിനകത്ത് വെക്കുക. അതിനുശേഷം വീണ്ടും മുത്തശ്ശി പോയി നോക്കി. പരട്ട കിളവി, ഉറങ്ങട്ടെ ഉറങ്ങട്ടെ, നന്നായിട്ട് ഉറങ്ങിക്കോ, ഞാൻ അലീനയോട് സംസാരിക്കുമ്പോ ഒന്നും കേൾക്കണ്ടതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ഹരി മുറിയിൽ നിന്നും അങ്ങ് പോവുക. അപ്പൊ രോഹിത് ചോദിക്കുക, നീ ഇതെവിടെയായിരുന്നടാ? പിന്നാമ്പുറത്ത് ഞാൻ കൈ കഴുകിയിട്ട് അലീനയോട് സംസാരിക്കുമായിരുന്നു. അതിന് ആ കുട്ടി അടുക്കളയിൽ നിന്ന് വന്നോ? പിന്നെ അല്ലാതെ അടുക്കളയിൽ നിന്നും വന്ന് ഞാൻ വിളിച്ചിടത്തേക്ക് വന്നു. അത് കേട്ടതും എന്നിട്ട് എന്നിട്ട് അവൾ എന്താ പറഞ്ഞേ? ആ എല്ലാവരും ഉറങ്ങിയിട്ട് രാത്രി വരാന്ന് പറഞ്ഞു എന്നും പറയാ. സത്യമായിട്ടും സത്യമായിട്ടും പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ നീ പറയുന്നത്. കാരണം ആ പെൺകുട്ടി ഇവിടെ വന്ന അന്ന് മുതൽ നല്ല ആ പെൺകുട്ടിയായിട്ട് എനിക്ക് തോന്നിയത്. ഒരു കള്ളനോട്ടമോ നമ്മളെ മയക്കുന്ന ഒരു ചിരിയോ ഒന്നുമില്ല. ഒരു സാധാരണ പെൺകുട്ടിയെ പോലെയാ എനിക്ക് തോന്നിയത്. എടാ നമുക്കൊക്കെ അങ്ങനെ തോന്നും, പക്ഷേ എന്തായാലും അവരുടെ ഉള്ളിലിരിപ്പ് അറിയണമെങ്കിൽ നമ്മൾ അവരോട് ഇഷ്ടമാണെന്ന് പറയണം, നമ്മളവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയണം. പിന്നെ അത് അവളുടെ മനസ്സിലേക്ക് കയറും. അങ്ങനെ കയറി കഴിയുമ്പോൾ അതിനെക്കുറിച്ച് മാത്രമാവും ചിന്ത. പിന്നെ നീ കുറച്ച് കാശും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, കാശ് കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യും, അതാടാ പെണ്ണ് എന്നും പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ ഉപദേശിക്കുക. എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. എടാ മണ്ട, ഒന്നും തോന്നുന്നില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്നോ, അവസാനം നിനക്കൊന്നും ഉണ്ടാവില്ല. എന്നാ ഞാൻ ആ കാക്കയെ കൊത്തിക്കൊണ്ട് പോകും, ഞാൻ ആ നെയ്യപ്പം കൊത്തിക്കൊണ്ട് പോകും എന്നും പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം രോഹിത്തിന്റെ മനസ്സിലേക്കും ഓരോരോ ഇത് കയറി വരിക. ഷോ, എന്നാലും ഇവൻ മാത്രം ഇങ്ങനെ കയ്യിലെടുത്തു, എന്നാ പിന്നെ ഞാനും ഒന്ന് ശ്രമിക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രോഹിത് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഹരി, എന്നാലേ ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ അവളെ, അവളെല്ലാവരും ഉറങ്ങിയോന്ന്, എന്നിട്ട് വേണം അവളെ വിളിച്ചോണ്ടങ്ങ് പിന്നാമ്പുറത്ത് പോയി നിന്ന് സംസാരിക്കാൻ. എടാ നിനക്ക് പേടിയില്ലേ? എടാ ഇവിടെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, അവിടെയാണെങ്കിൽ എല്ലാവരും പേടിക്കണം. കാരണം അവിടെയാണെങ്കിലേ എൻ്റെ അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, മനുവേട്ടനുണ്ട്, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ പേടിക്കണം. പക്ഷെ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രോ ഹരി അങ്ങോട്ട് പോവുക. ഈ സമയം രോഹിത്, എങ്ങനെയെങ്കിലും എനിക്കും വളച്ചെടുക്കണം അവളെ, അതിനെന്താ ഇപ്പൊ ചെയ്യുക, കുറച്ച് കാശ് കാശ് അവൾക്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രോഹിത് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് അലീനയാണ് കാണിക്കുന്നത്. അലീന അവിടെ ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ രോഹിത് പതുക്കെ പതുക്കെ, സോറി ഹരി പതുക്കെ പതുക്കെ അലീനയുടെ പിന്നിൽ ചെന്ന് നിൽക്കുക. അത് കണ്ടതും അലീന ഒന്ന് ഞെട്ടി. പക്ഷെ ഞെട്ടല് മുഖത്ത് കാണിക്കാതെ അലീന, എന്താ എന്തിനിങ്ങനെ പാത്തും പതുങ്ങിയും വന്ന് നിൽക്കുന്നേ, മനുഷ്യരെ പേടിപ്പിക്കാനാണോ? നീ പേടിച്ചു പോയോ? ഞാൻ പേടിച്ചൊന്നുമില്ല, അങ്ങനെ പേടിക്കുന്ന ആളുമല്ല ഞാൻ. നിന്റെ ഉദ്ദേശം എന്താന്ന് പറഞ്ഞാ എനിക്കൊന്ന് ഇതാകായിരുന്നു എന്ന്. അത് നിന്നെ ഒന്ന് കാണാനും നിന്നോടൊന്ന് സംസാരിക്കാനും. ആ പൂതി മനസ്സിൽ വെച്ചാ മതി, എൻ്റെ അടുത്ത് വേണ്ട. എടി പെണ്ണേ, ഞാനേ എന്ത് വിചാരിച്ചാലും നടക്കും, അത് നീയൊന്ന് ഓർക്കണം. ഈ വീട്ടിൽ നീ എൻ്റെ മുൻപിൽ അഹങ്കാരം കാണിച്ചാൽ ഇവിടെ നിൽക്കണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിക്കും. അത് കേട്ടതും ഞാൻ വിചാരിച്ചാലും ഇവിടെ ചിലതൊക്കെ നടക്കും, അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട, പോകാൻ നോക്ക് എന്നും അലീന. പോകാനല്ലല്ലോ ഞാൻ വന്നത്, നിന്നോട് സംസാരിക്കാനാ. എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് മോളെ. ഞാൻ പറയുന്നത് നിനക്ക് കേട്ടേ മതിയാകും. അങ്ങനെ കേൾക്കാനും അങ്ങനെ നീ പറയുന്നത് കേട്ട് നിന്റെ കൂടെ നിൽക്കാനും വേറെ പെണ്ണിനെ തേടണം, എന്നെ അതിന് കിട്ടില്ല എന്നും അലീന പറയുക. ഈ സമയം എടി നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരം, ഒരു വേലക്കാരിയായിട്ട് ഇത്ര അഹങ്കാരം നീ കാണിക്കുന്നുണ്ടെങ്കിൽ നീ ഒരു വീട്ടിലെ വലിയ വീട്ടിലെ പെൺകൊച്ചായിരുന്നെങ്കിൽ എന്തായിരുന്നേനായിരുന്നു? നിനക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, നിനക്ക് എന്ത് സംഭവിച്ചാലും അതിനെക്കുറിച്ച് അന്വേഷിക്കത്തുമില്ല ആരും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ വിചാരിച്ച ഈ വീട്ടിൽ എന്തും നടക്കും, എന്തും. അതുകൊണ്ട് ഞാൻ പറയുന്ന അനുസരിക്കുന്നതായിരിക്കും മകളെ നിനക്ക് നല്ലത്. അത് കേട്ടതും അലീന, നിനക്ക് തെറ്റി, ഈ വീട്ടിൽ ഞാൻ വിചാരിച്ചാലും എന്തും നടക്കും, അതുകൊണ്ട് നീ പറയുന്നത് അനുസരിക്കണോ എന്ന് ഞാൻ തീരുമാനിക്കാം എന്നും അലീനയും പറയുക. ഇത് കേട്ടതും ഹരിക്ക് ഭയങ്കര ദേഷ്യം കയറുക. അപ്പൊ മുത്തശ്ശി, എന്താ കൊച്ചേ, എന്താ അത്, നീ ആരോടാ ഈ സംസാരിക്കുന്നേ? ആ എടാ ഹരി, നിനക്ക് എന്താടാ ഇവിടെ കാര്യം? അത് പിന്നെ ഞാൻ അലീനയോട് രാവിലെ ഒരു ലെമൺ ടീ വേണോന്ന് പറയുമായിരുന്നു മുത്തശ്ശി. നീ അതല്ലല്ലോടാ കൊച്ചിനോട് പറഞ്ഞത്. ഓ എന്നാ ഒരു ക്ഷീണമാണെന്നറിയില്ല. ആ എന്തായാലും നീ അതല്ല പറഞ്ഞെന്ന് ഞാൻ കേട്ടായിരുന്നു. നീ പറഞ്ഞത് വേറെ എന്തോ അല്ലേടാ എന്ന് മുത്തശ്ശിയുടെ ചോദ്യം. അപ്പൊ ഹരി നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. വയസ്സായെങ്കിലും കാതിന് ഒരു കുഴപ്പമില്ലല്ലേ? ഇല്ല, എൻ്റെ കാതിന് ഒരു കുഴപ്പമില്ലടാ. അതുകൊണ്ടല്ലേ നീ ഇപ്പൊ പറഞ്ഞത് ഞാൻ കേട്ടത്. എന്തായാലും ഇനി ആ പറച്ചില് വേണ്ട എന്നും പറയാ. അപ്പൊ നിന്നെ കാണിച്ചു തരോടി എന്നും പറഞ്ഞ് പിറുപിറുത്തോണ്ട് നമ്മുടെ ഹരി ഉമ്മ വാതിക്കലേക്ക് ചെല്ലുക. ഈ സമയം വൈജ അവിടെ വന്ന് നിൽക്കുക. അപ്പൊ വൈജ ഹരിയെ തുറച്ചു നോക്കണം. പക്ഷെ ഹരി ഒന്നും മിണ്ടാതെ മുകളിലേക്ക് പോയി. അപ്പൊ രോഹിത് ചോദിക്കുക, എന്തായടാ, എന്തായി, കാര്യം സാധിച്ചോ? ഓ ഒന്നും പറയണ്ടടാ, ആരും ഉറങ്ങിയിട്ടില്ല. ആരും ഉറങ്ങിയില്ലേ? അമ്മയും മുത്തശ്ശി ഒന്നും ഉറങ്ങിയിട്ടില്ലേ? മുത്തശ്ശി ഉറങ്ങിയിട്ടില്ല. പാവ അലീന, മുത്തശ്ശി ഉറങ്ങിയിട്ട് വരാന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. ഉറങ്ങിയെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്കും അവര് കണ്ണു തുറന്നടാ. ശേ, വല്ലാത്തൊരു കഷ്ടമായിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം രോഹിത്, എന്തായാലും അവരൊക്കെ ഉറങ്ങട്ടേടാ, ഉറങ്ങുന്നവരും കാത്തിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഹരി ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം വൈജ അലീനയെ തുറച്ചു നോക്കുക. എന്താടി, എന്തിനടി അവനിവിടെ വന്നത്? അറിയില്ല മാഡം. അത് കേട്ടതും അവൻ നിന്നോട് എന്തായാലും പറഞ്ഞായിരുന്നോ? ഇല്ല മാഡം, അവൻ എന്നോടൊന്നും പറഞ്ഞില്ല. നുണ പറയരുത് നീ. ഇല്ല, അവൻ എന്നോടൊന്നും പറഞ്ഞില്ലെന്നേ എന്നും പറയണം. അത് കേട്ടതും അവന്റെ ശബ്ദം ഞാൻ കേട്ടല്ലോ, അവന്റെ ശബ്ദം ഞാൻ ഇവിടെ കേട്ടതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവള് അവ അവൻ എന്താ നിന്നോട് പറഞ്ഞെന്ന് നീ എന്നോട് മര്യാദയ്ക്ക് പറ. അവൻ എന്നോടൊന്നും പറഞ്ഞില്ല മാഡം. അത് കേട്ടതും വൈജയെ, മോളെ. ആ എന്താ അമ്മേ? അവൻ അത്ര ശരിയല്ല. ഹാ, വീട്ടില് ശരിയല്ലാത്ത പെമ്പിള്ളേര് പണിക്ക് നിന്നാലേ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും. ആ അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ശരി എൻ്റെ മോളെ, നീ ആ വാതിലടച്ചിട്ട് വന്ന് കിടക്കാൻ നോക്ക് എന്ന് മുത്തശ്ശി പറയുക. അത് കേട്ടതും അലീന വാതിലങ്ങ് ആഞ്ഞടച്ചു. ഈ സമയമാണെങ്കിൽ വൈജ ആലോചിക്കുക, എന്നാലും അവൻ എന്തിനായിരിക്കും വന്നത്? അമ്മയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞെങ്കിലും അലീനയെ സംശയിക്കുന്നതിന് മുമ്പ് അവനെ സംശയിക്കണം. എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് അമ്മ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. ഹരി ഇവിടെ വന്ന് നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല, അത് കണ്ടുപിടിച്ചേ മതിയാകൂ. ഈ പാതിരാത്രി ഇവിടെ നിന്നും അവൻ എന്തിനിറങ്ങിപ്പോയി, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വൈജ ഇങ്ങനെ നിൽക്കുവാണേ. സമയം സങ്കടപ്പെട്ട് അലീനയും അകത്തിരിക്കുക. ഈശ്വര, ഈ വീട്ടിലെ എൻ്റെ ജീവിതം എങ്ങനെയാവും? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും സ്വഭാവം ശരിയല്ലാത്ത പെൺ പെൺപിള്ളേരെന്ന് അമ്മ എന്നെയാ ഉദ്ദേശിച്ചത്. എൻ്റെ അമ്മയല്ലേ, എനിക്കൊന്ന് അമ്മയെന്ന് ഒച്ചത്തിൽ വിളിക്കാൻ പറ്റുന്നില്ല, അമ്മയുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റുന്നില്ല. സ്വന്തം മകൾ അടുത്തുണ്ടായിട്ടും തിരിച്ചറിയാത്തൊരമ്മയായി പോയല്ലോ എൻ്റെ അമ്മ. സത്യം പറഞ്ഞ നൊന്ത് പ്രസവിച്ച മക്കൾ ആരാണെങ്കിലും അവരടുത്തുണ്ടെങ്കിൽ ഏതൊരു പെറ്റമ്മയ്ക്കും മനസ്സിലാവുമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാ ഈ അമ്മ മാത്രം അത് മനസ്സിലാകാത്ത എന്താ? സ്വഭാവം ശരിയല്ലാത്ത പെണ്ണായിട്ടും വേലക്കാരിയായിട്ടും വൃത്തികെട്ടവളായിട്ടും ഒക്കെയാണ് അമ്മ എന്നെ കാണുന്നത്. പക്ഷെ അല്ല, ഒരിക്കലും അല്ല. ഈ വീട്ടിലെ എൻ്റെ എൻ്റെ സ്ഥാനം എന്താണെന്ന് അമ്മയ്ക്ക് അറിയില്ല, ഈ മുത്തശ്ശിക്ക് അറിയില്ല. പക്ഷെ എന്നാലും ഇതൊക്കെ എന്ന് മനസ്സിലാക്കും. ഞാനാകെ എല്ലാവരുടെയും മുൻപിൽ നാണം കെടേണ്ടി വരുമോ? എല്ലാവരും എന്നെ ചീത്ത പെണ്ണായിട്ട് കാണുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അലീന പൊട്ടിക്കരയാണ്. ഈ സമയം ഭയങ്കരമായിട്ട് മനസ്സിലാലോചിക്കുകയാണ് വൈജയും. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതെന്താണെന്നറിയണം, ഹരി ഇവിടെ വന്നത് എന്തിനാണെന്ന് മനസ്സ് കണ്ടെത്തിയേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പുറത്ത് വൈജയും അകത്ത് അലീനയുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഹരി മോശക്കാരനായത് മാത്രമല്ല, രോഹിത്തിനെയും വലിയൊരു മോശക്കാരനാക്കാനാണ് ഹരിയുടെ സ്വഭാവവും വിചാരവും ഒക്കെ. പക്ഷേ കൃഷ്ണയുടെ മേലെയും ഹരിക്കൊരു കണ്ണുണ്ട്. അത് മനസ്സിലാക്കാതെ സ്വന്തം മകളെ മകളുടെ ജീവനും അപകടത്തിലാണെന്നറിയാതെയാണ് നമ്മുടെ വൈജ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അലീനയെ കുറ്റപ്പെടുത്തുമ്പോഴും അതും തൻ്റെ മകളാണെന്നറിയാതെയുള്ള വൈജയുടെ ആ കുറ്റപ്പെടുത്തലുകൾ അലീനയ്ക്ക് സഹിക്കാൻ പറ്റുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.